കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സി ഐ ടി യു കാസറഗോഡ് ജില്ലാ കൺവെൻഷൻ നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് കോട്ടച്ചേരി ബാങ്ക് ഹാളിൽ നടന്ന കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സി ഐ ടി യു കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മുടെ സ്ഥാപനങ്ങൾ മെച്ചപ്പെടണം. ഒന്ന്, സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ടാൽ മാത്രമേ സ്ഥിര അല്ലെങ്കിൽ ശമ്പള സ്കെയിലിൽ പണിയെടുക്കുന്ന ജീവനക്കാരന്റെ ശമ്പളവും മറ്റ് ആ- ആനുകൂല്യങ്ങളും എല്ലാം തുടർന്നു കൊടുക്കാൻ വേണ്ടി കഴിയും. കമ്മീഷൻ ജീവനക്കാരായി പണിയെടുക്കുന്ന ജീവനക്കാരുടെ വരുമാനം വർദ്ധിക്കണമെങ്കിൽ ആ സ്ഥാപനത്തിന്റെ പൊതു സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടണം. ദുർബലമായാൽ നമുക്ക് കൊടുക്കാൻ കഴിയില്ല. കുറെ ആനുകൂല്യങ്ങളുണ്ട് അവരുടെ കമ്മീഷനുമായി ബന്ധപ്പെട്ട്. നേരത്തെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി അഞ്ചിൽ വന്നത് വളരെ പരിമിതമായ അവരുടെ കലക്ഷന്റെ ഭാഗമായി അവർ അധ്വാനിച്ചെടുക്കുന്ന ആ തുകയിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ വേതനം എന്ന നിലയിൽ ശമ്പള പട്ടികയിൽ ഒപ്പിട്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യവസ്ഥ ഉണ്ടായിരുന്നു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനുവരി മൂന്നിന് നടക്കുന്ന നിക്ഷേപ വായ്പാ കളക്ഷൻ ഏജന്റുമാരുടെയും അപ്രൈസർമാരുടെയും സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും വിജയിപ്പിക്കാൻ തീരുമാനിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ വി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ജാനകി, ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ, ജില്ലാ vice president K V Thankamani, A K Lakshmanan, Shobhana, Mohanan C തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കൺവീനർ സി വിജയൻ സ്വാഗതം പറഞ്ഞു.